രതീഷേട്ടാ,
ആ.
എന്തായാലും ഓണം ബോണസ് കിട്ടിയില്ലേ?
ആ.
നമുക്കിവരോട് ആരോടും പറയണ്ട കേട്ടോ. ആ ബോണസ് നമുക്ക് അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാനോ?
ആ, നമ്മൾ എന്തായാലും ഹണിമൂണൊന്നും പോയിട്ടില്ലല്ലോ.
താനെന്താ ഉദ്ദേശിക്കണേ? ആ.
എന്നാലും നമ്മൾ രണ്ടുപേരും മാത്രം പോവാ, രസമല്ലേ? വീട്ടിൽ ആരോടും പറയണ്ട, ബോണസ് കിട്ടിയാൽ ആരോടും പറയണ്ട. നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരെ. നമ്മളെപ്പോഴും ജോലി വീട് ജോലി വീട് അങ്ങനെയായിട്ട് എപ്പോഴും നടക്കണല്ലേ. നമുക്ക് എവിടെയെങ്കിലും ടൂർ പോവാൻ ചേട്ടാ, പ്ലീസ് ചേട്ടാ.
എന്നാലും നമ്മൾ ആരോടും പറയാണ്ട് പോകുന്നത് ശരിയാണോടോ? ആ, എന്നാ നോക്കാം നമുക്ക്. ഉം.
കരണ്ടില്ലേ?
അച്ഛനും അമ്മയും കൂടി ഇത് എവിടെ പോയതാ?
ഒന്നും പറയണ്ട, ഇത്തിരി വെള്ളം എടുത്തിട്ട് വന്നേ നീ.
ഓ വയ്യ, ഭയങ്കര കാലുവേദനയുണ്ട്.
കുറച്ച് വെള്ളം അച്ഛനെടുത്ത് കൊടുത്തേ മോളെ.
ആ, അതാ എടുക്കണമ്മേ.
നടന്ന് നടന്ന് അവശതയായി. ഈ ചൂടും അതിനിടയിലുള്ള നടത്തവും മനുഷ്യനങ്ങ് തളർത്തി കളയുന്നതിന് അവശതയായി.
ആണോ?
കാലൊക്കെ വേദനെടുത്തിട്ട് വയ്യ. നമ്മുടെ മക്കൾക്ക് ആർക്കെങ്കിലും ഒരു കാറുണ്ടായിരുന്നെങ്കിലോ ചേട്ടാ. മൂത്തവന് അതിൻ്റെ ഉള്ള കഴിവില്ല, ഇളയവന് കഴിവുണ്ട്. പക്ഷെ അവൻ പെണ്ണുമ്പിള്ളയുടെ വാക്ക് കേട്ടേ നിൽക്കുള്ളൂ. പക്ഷെ എന്ത് ചെയ്യും? അമ്മേ, രതീഷിനൊക്കെ ബോണസ് കിട്ടിയിട്ടുണ്ടാവില്ലേ? ഓണമല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ബോണസ് ചെയ്ത് 40,000 രൂപ എന്തോ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അതിലും കൂടുതലുണ്ടാവും, നല്ലൊരു തുകയുണ്ടാവും. നീ കാറെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേരും കൂടി എവിടെയെങ്കിലുമൊക്കെ പോവാലോ.
നമുക്ക് എല്ലാവർക്കും കൂടി പോവാനും അതൊരു ഉപകാരമാണ് അമ്മേ.
നേരാണല്ലോ, ഓണമാകുമ്പോഴേക്ക് ബോണസ് കിട്ടൂലേ രണ്ടുപേർക്ക്?
ഉം. ആ.
ആ, കിട്ടിയിട്ടുണ്ടാവും. ഞാൻ ചോദിച്ചൊന്നുമില്ലടി.
ആ, ഇന്ന് കിട്ടിയോ?
ആ, കിട്ടിയമ്മേ.
നിന്നോട് പറഞ്ഞോ ഇന്ന് കിട്ടിയെന്ന്?
ഏ, എന്നോട് പറഞ്ഞൊന്നുമില്ല. അവരിങ്ങനെ പറയുന്നത് ഞാനെന്തോ കേട്ടെന്നേ ഉള്ളൂ, ബോണസിന്റെ കാര്യമൊക്കെ.
അത് നേരാ. അവരുടെ പൈസക്ക് നമുക്ക് അഡ്വാൻസ് കൊടുത്തൊരു കാർ EMIക്ക് എടുക്കാം. അപ്പം മാസം മാസം രതീഷും രാജേഷും കൂടി അടച്ചാൽ മതിയല്ലോ. മൂത്തവൻ ഒരു മാസമാണെങ്കിൽ ഇളയവൻ അടുത്ത മാസം അടക്കട്ടെ. അത് നല്ല കാര്യമാണ്. ഞാൻ ചെന്ന് സംസാരിക്കാം, ഇപ്പം തന്നെ ചെന്ന് സംസാരിക്കാം. അവർ വേറെ എന്തെങ്കിലും പ്ലാൻ വെക്കണേക്ക് മുമ്പ് സംസാരിക്കണല്ലേ നല്ലത്. എൻ്റെ അമ്മേ. അമ്മേ, എന്താടി പെണ്ണേ? ഞാനാണ് ഈ ഐഡിയ പറഞ്ഞതെന്ന് അവളോട് പറയണ്ട. അമ്മയുടെ പേരിലെടുത്താൽ മതിയെന്ന് പറഞ്ഞാൽ മതി കേട്ടാ കാറേ. ശരി ശരി. ഡാ മോനെ, ഡാ
ആ, ദാ അമ്മ വിളിക്കണ.
ചെന്ന് നോക്ക്, അമ്മയായിരിക്കും.
ആ, ഞാൻ ചെന്ന് നോക്കാം.
ചെന്ന് നോക്ക്, എന്താണെന്നാവോ.
ഉം. എന്തിനാണെന്നാവോ?
ചേട്ടാ ചേട്ടാ, ബോണസ് കിട്ടിയാലും പറയണ്ട കേട്ടോ.
ആ, എന്താണ് പറഞ്ഞു? ആ, ഇല്ല, ഞാൻ പറയുന്നില്ല, സമാധാനത്തോടെ ഇരിക്കും.
ആ, വാതിലൊന്ന് തുറന്നേടാ.
ആ, ദാ വരണമേ.
ആ,
ആ.
എന്താണമ്മേ? അച്ഛനും അമ്മയും കൂടി എവിടെയാ പോയേ?
അച്ഛനും അമ്മയും കൂടി പെൻഷൻ വാങ്ങാൻ പോയതാടാ.
ഓ ഓ ഓ.
ആസ്പത്രിയിലും കയറണമായിരുന്നു. അച്ഛന് തീരെ പാടില്ലായിട്ടേ നടന്ന് നടന്ന് ആവശ്യമില്ല.
ഉം. എന്തിനാ വെയിലത്ത് നടന്നു പോയേ?
നിങ്ങൾക്ക് ഓണം ബോണസ് കിട്ടിയാ?
ബോണസ് ആ കിട്ടിയമ്മേ.
ഇല്ല. ആ ആ കിട്ടി കിട്ടി.
അമ്മ ഒരു കാര്യം പറയാം. നിങ്ങൾ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാറുണ്ടല്ലോ, അതൊന്നും നമുക്കൊരു വിഷയമില്ല. ഓണം ബോണസിന്റെ പൈസ അമ്മക്ക് വേണം. അത് രണ്ടുപേരുടെയും കൂടി താ. എന്നിട്ട് നമുക്ക് ഒരു കാർ EMIക്ക് എടുക്കാം. നമ്മുടെ പേരിലെടുക്കാം. മാസം മാസം നീയും ചേട്ടനും മാറി മാറി EMI അടച്ചാൽ മതി. ഏ നമുക്കെല്ലാവരും കൂടി എവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് ഒരു കാർ അത്യാവശ്യമാടാ. നടന്ന് നടന്ന് ആവശ്യതയായി. പെട്ടെന്ന് ഇപ്പോൾ എന്തായാലും നമുക്കൊരു കാർ മൊത്തം പൈസ കൊടുത്ത് നമുക്കൊരു കാർ എടുക്കാനുള്ള വരുമാനം നമുക്കില്ല. അപ്പം നിനക്കിപ്പോൾ 19,000 രൂപ ബോണസ് കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ, രണ്ടുപേരുടെയും കൂടി. അപ്പം നമുക്ക് ആ പൈസക്ക് നമുക്ക് കാർ ഒരെണ്ണം എടുക്കാം.
അമ്മേ, അതമ്മേ ഞാനേ.
എന്താ മോനെ? അധികം പൈസ ഒന്നുമില്ല അമ്മേ. ഞങ്ങൾ ആ പൈസക്ക് ഒന്ന് പുറത്തൊക്കെ പോവാന്ന് വിചാരിച്ചായിരുന്നു. എപ്പോഴും ജോലിയും ബുദ്ധിമുട്ടൊക്കെ എപ്പോൾ വേണമെങ്കിലും പോവാടാ. നമുക്കിപ്പോൾ ഇത്രയും പൈസ ഒത്തു കിട്ടണല്ലേ, നമുക്കൊരു കാർ എടുക്കാം കേട്ടാ. ടൂർ നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം, എല്ലാവരും കൂടി പോവാം കാറിന്.
குன்றத்திலே குமரனுக்கு கொண்டாட்டம், அங்கே குவிந்ததம்மா பெண்கள் எல்லாம் கொண்டாட்டம் கொண்டாட்டம். குன்றத்திலே குமரனுக்கு கொண்டாட்டம்.
ഈ ബോണസ് കിട്ടിയ ആരാ?
പയ്യെ പയ്യെ.
നിങ്ങളുടെ അമ്മയോട് പറഞ്ഞു.
ആരാണെന്നാവോ? നമ്മളിപ്പല്ലേ സംസാരിച്ചു തുടങ്ങിയേ.
എന്തോ ഒരു ആശിച്ചാണ് ഞാൻ നമ്മൾ രണ്ടുപേരും കൂടി എവിടെയും പുറത്തു പോവാന്നൊക്കെ.
ഇതിപ്പോ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന എന്തിനാ?
നിങ്ങളുടെ ചേച്ചിയുടെ പണിയാണ്.
ഓ, നീ ഇനി എന്തെങ്കിലും കാണിക്ക.
അവൾക്കിട്ട് ഞാൻ കൊടുക്കണില്ല നല്ലൊരു അന്തസ്സുള്ള.
ഇനിയിപ്പോ പുറത്തോട്ട് പോയാലൊക്കെ ക്യാൻസൽ ആയിട്ടോ.